ഇത് കേസെടുക്കേണ്ട വിഷയമല്ലേ? ഇവിടെ സർക്കാരും സംവിധാനം മുഴുവൻ മനുഷ്യന്മാരും കഞ്ചാവിനെതിരിലും ഈ എം ഡി എം എക്കെതിരിലും മുന്നോട്ട് നീങ്ങുമ്പോൾ അതിനെ നെഞ്ചു വിരിച്ച് ന്യായീകരിക്കുന്ന ഒരാളെ കൊണ്ടുവന്നുകൊണ്ട് അംഗീകരിക്കേണ്ട എന്താ ആവശ്യമുള്ളത്? അയാൾക്കെതിരെ കേസെടുത്തുകൊണ്ട് അയാളെ നിയമവ്യവഹാരത്തിലേക്ക് കൊണ്ടുപോകേണ്ട സർക്കാരിൻ്റെ ഉത്തരവാദിത്തമുണ്ട്. ഈ മാധ്യമങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിന് സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കും വേണ്ടിയിട്ട് ജനങ്ങളെ ബോധവൽക്കരിക്കുകയും ചെയ്യേണ്ടത്. ആ ഉത്തരവാദിത്തം മറന്നുകൊണ്ട് എന്ത് ഉദ്ദേശമാണ്, എന്ത് മോട്ടീവാണ് ഇതിലുള്ളത്? എനിക്കതാ മനസ്സിലാകാത്തത്.
ഇവിടെ ലൈംഗിക ദാരിദ്ര്യമല്ല, നമ്മുടെ എന്തിൻ്റെയും ടേസ്റ്റ് വർദ്ധിപ്പിച്ചാൽ ആളുകൾ അത് തേടാൻ ശ്രമിക്കും. ഇവിടെ അതിന് വേണ്ടി ഒരു പൊതു സാഹചര്യം ഒരുക്കുകയും പോൺ ഇൻഡസ്ട്രി ഒരു ഭാഗത്ത് വർക്ക് ചെയ്യുക, അത്തരത്തിലുള്ള സാഹിത്യങ്ങൾ ഉണ്ടാവുക, ഇതെല്ലാം കൂടെ കൊടുത്ത് തലച്ചോറിനെ ആകെ സ്കിമ്മ് ചെയ്ത് നശിപ്പിച്ചതിന് ശേഷം ഇവനെന്താണ് അങ്ങനെ ചിന്തിക്കുന്നു എന്ന് പറയുകയാണ് ചെയ്യുന്നത്.
കഴിഞ്ഞ ദിവസം ട്വൻറ്റി ഫോർ ന്യൂസിൽ വളരെ ജനകീയമായൊരു പ്രോഗ്രാമാണ് ജനകീയ കോടതി. ആങ്കർ ഹാഷ്മി താജ് ഇബ്രാഹിമൊക്കെ വളരെ നന്നായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ആ ഒരു പ്രോഗ്രാമിൽ മൈത്രേയനും രാഹുൽ ഈശ്വറുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച നമ്മളൊക്കെ കാണുകയുണ്ടായി. സോഷ്യൽ മീഡിയയിൽ അതുമായി ബന്ധപ്പെട്ട ചില ചർച്ചകളുമൊക്കെ ഒരു ഘട്ടത്തിൽ ഉയർന്നു വരുന്നു. പലപ്പോഴും ആ ഒരു പ്രോഗ്രാം കാണുമ്പോൾ അതിൽ മൈത്രേയൻ എന്ന് പറയുന്ന യുക്തിവാദി നേതാവ് അയാളൊക്കെ ഉയർത്തിവിടുന്ന അപകടങ്ങളുടെ ഒരു പിന്നെ വ്യാപ്തി എന്ന് പറയുന്നത് വളരെ വലുതാണ്, അല്ലെങ്കിൽ അയാളുടെ വാദങ്ങളുടെ വ്യാപ്തി എന്ന് പറയുന്നത് വളരെ വലുതാണല്ലോ. കാരണം ഈ കഞ്ചാവായാലും എം ഡി എം എ ആയാലും അതൊക്കെ വളരെ നോർമലൈസ് ചെയ്തുകൊണ്ട് അതിനെ ലീഗലൈസ് ചെയ്യണം എന്ന് വരെ പറയുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ പിന്നെ ഈ ലഹരിയെ അങ്ങേയറ്റം ന്യായീകരിക്കുന്നൊരു ഭാഗമാണ് ആദ്യത്തെ ഒരുപാട് മിനിറ്റുകൾ അങ്ങേയറ്റം ന്യായീകരിച്ച് അതൊക്കെ ഒരു വളരെ സിമ്പിളായി നോ നോർമലായി ഇവിടെ അംഗീകരിക്കപ്പെടേണ്ട ഒരു വസ്തുതയായി പറയുന്നു. അതേപോലെ കുടുംബ വ്യവസ്ഥയെ തകർക്കാനുള്ള വാദങ്ങളുണ്ടാകുന്നു. അങ്ങനെയുള്ള ഒരുപാട് വളരെ തലതിരിഞ്ഞ ഈ നാടിനെ നശിപ്പിക്കുന്ന മൂല്യങ്ങൾക്കെതിരെയുള്ള ആ നിലക്കുള്ള വാദങ്ങളാണ് പലപ്പോഴും ഉയർത്തിവിടുന്നത്. അത് ഉയർത്തിവിടുക എന്നുള്ളത് മാത്രമല്ല, ഒരു അഹങ്കാരത്തിൻ്റെ ആ നിലക്ക് കയ്യും കാലുമൊക്കെ വെച്ചതെന്നൊക്കെ പറയുമല്ലോ, ആ നിലക്കുള്ള വാദങ്ങൾ അത് കണ്ട ഒരു സാധാരണ നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ആർക്കും അങ്ങനെ തന്നെ അതിനെ വിലയിരുത്താൻ കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആ ഒരു പിന്നെ കാര്യങ്ങൾ ഇവിടെ സമൂഹത്തിൽ വരുമ്പോൾ, ഈ ഒരു ചർച്ചയൊക്കെ പ്രത്യേകിച്ച് കാണുമ്പോൾ, ഇവിടെ ഇത്തരം സാമൂഹ്യ മാറ്റങ്ങളൊക്കെ മാറ്റങ്ങളോടൊക്കെ ഏറ്റവും നന്നായി പ്രതികരിച്ചിരുന്ന എഴുത്തുകാർ, സാമൂഹ്യ അല്ലെങ്കിൽ സാംസ്കാരിക നായകന്മാർ, ഇവരിൽ നിന്നൊക്കെ ഉള്ള ഒരു ഒരു പ്രതികരണത്തെ ഈ ഒരു സന്ദർഭത്തിൽ നമ്മളങ്ങനെ വിലയിരുത്തണം എന്നുള്ളതാണ്. അത് കേവലം നമ്മൾ മാത്രം ചർച്ച ചെയ്ത് ഒതുങ്ങേണ്ടതല്ലല്ലോ.
അല്ല, അദ്ദേഹത്തിൻ്റെ ആ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുന്ന ഒരു വലിയൊരു വാചകം എന്താ വെച്ചാൽ, ഞാൻ വിശ്വാസിയല്ല, ഞാൻ വിവരമുള്ളവനാണ് എന്നാണ്. ഏ വളരെ അഹങ്കാരത്തോടെ അദ്ദേഹം പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ സ്വയം വാദിക്കുന്ന അല്ലെങ്കിൽ സ്വയം വിശ്വസിക്കുന്ന ചിലരൊക്കെ സാംസ്കാരിക ലോകത്തിൻ്റെ നായകന്മാരായി മാറുന്നത് യഥാർത്ഥത്തിൽ ഇവിടെയുള്ള ബുദ്ധിജീവികൾ അവരുടെ ഇരിപ്പിടങ്ങൾ ഒഴിഞ്ഞു കൊടുത്തു എന്നുള്ളതുകൊണ്ടാണ്.
ചിന്താലോകത്ത് യഥാർത്ഥത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടേണ്ട ആശയങ്ങൾ, ആ ആശയങ്ങളെ ഉൽപ്പാദിപ്പിക്കാനോ അതിനെ ജനങ്ങളിലേക്ക് എത്തിക്കാനോ ഒന്നുകിൽ കഴിയാത്ത കഴിവുകെട്ട എഴുത്തുകാരുടെ ഒരു സമൂഹമായിട്ട് ഇവിടുത്തെ എഴുത്തുകാർ മാറിയിട്ടുണ്ടെന്നുള്ളതാണ് ഞാൻ പറഞ്ഞ വെച്ചാൽ. ഇവിടെ ഈ ഇദ്ദേഹത്തിൻ്റെ കേസിൽ ഇത് ഇപ്പോൾ തുടങ്ങിയൊന്നുമില്ല. ഈ വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹവും ഭാസുരേന്ദ്ര ബാബുവും കൂടി എഴുതിയ ഒരു പുസ്തകത്തിൻ്റെ പേര് മന്ദബുദ്ധികളുടെ മാർക്സിസ്റ്റ് സംവാദം എന്നാണ്. അതിനകത്ത് അദ്ദേഹം എന്താ വെച്ചാൽ ആ കാലഘട്ടത്തിൽ ഇ എം എസ് തുടങ്ങി വെച്ച ഒരു മാർക്സിസ്റ്റ് സംവാദം കുറേ പേര് പങ്കെടുത്താണ്. അതിനെ ക്രോഡീകരിച്ചുകൊണ്ട് ഒരു ഒരു ആമുഖമൊക്കെ എഴുതി ഉണ്ടാക്കിയതാണ്. അപ്പം ഞാൻ പറഞ്ഞാൽ ആ ഒരു രീതിയിലാണ് അദ്ദേഹം ബാക്കി എല്ലാവരെയും കാണുന്നത്. ആരോടും അദ്ദേഹത്തിന് എന്തില്ല, പിന്നെ ഏതെങ്കിലും നിലയ്ക്കൊരു ബഹുമാനമൊന്നും അയാൾ അന്നുമില്ല ഒന്നുമില്ല എന്നർത്ഥം. പക്ഷെ ഞാൻ പറഞ്ഞാൽ ഇവിടെ ഉള്ള ഈ പൂക്കാസ എന്ന് പറയുന്ന സംഘടന എന്ന് വെച്ചാൽ പുരോഗമന കലാസാഹിത്യ സംഘം ഉണ്ടായ നാടാണത്. എന്തായിരുന്നു അന്നത്തെ ചർച്ച? കല സമൂഹത്തിന് വേണ്ടിയാണോ അതോ വ്യക്തിക്ക് വേണ്ടിയാണോ എന്നുള്ള ചർച്ചയായിരുന്നു. ആ കലയ്ക്ക് വേണ്ടിയാണോ എന്നുള്ളത്.
കല കലക്ക് വേണ്ടിയാണ്.
അപ്പോൾ അവിടെ സമൂഹത്തിന് വേണ്ടിയാണ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും സാമൂഹ്യ വിഷയങ്ങളെ കൃത്യമായ രൂപത്തിൽ അവതരിപ്പിക്കാൻ കഴിയുക, അല്ലെങ്കിൽ അതിനെ സമൂഹത്തിൽ എന്ത് ചെയ്യണം, ഒരു ചർച്ചയാക്കി കൊണ്ടുവരാൻ കഴിയണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത്. പക്ഷെ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ബി രാജീവൻ, പ്രൊഫസർ ബി രാജീവന് ഒരു എഴുത്തിൽ അദ്ദേഹം പ്രഭാഷണത്തിലും മറ്റും അദ്ദേഹം പറയുന്നുണ്ട്, അടിയന്തരാവസ്ഥ കാലത്ത് എഴുത്തുകാർ ഒരു പ്രതിപക്ഷമായിട്ട്, ഒരു സാംസ്കാരിക പ്രതിപക്ഷമായിട്ട് ഇവിടെ പ്രവർത്തിച്ചിരുന്നു. നമുക്കറിയാം ആ കാലഘട്ടത്തിൽ ജയിലിൽ പോയ, പീഡനം അനുഭവിച്ച, ഈവൻ മരണം പോലും ഏറ്റുവാങ്ങേണ്ടി വന്ന ധാരാളം എഴുത്തുകാരുണ്ട്. അപ്പോൾ മഹാശ്വേത ദേവിയെപ്പോലെ ഹിന്ദി കണ്ട എണ്ണം പറഞ്ഞൊരു എഴുത്തുകാരി, അവർ ജയിലിൽ കിടന്നിട്ടാണ് മരിക്കുന്നത്. അപ്പോൾ ഈ അത്തരം ഉള്ള ഒരു കാലഘട്ടത്തിൽ ഒക്കെ ഇവിടെയുള്ള ചർച്ചകളുടെ പലപ്പോഴും രാഷ്ട്രീയത്തിലാണെങ്കിലും സാമൂഹ്യ വിഷയങ്ങളിലാണെങ്കിലും പരിസ്ഥിതി വിഷയങ്ങളിലാണെങ്കിലും ഒക്കെ അതിൻ്റെ ഒരു നെടുനായകത്വം ഏറ്റെടുത്തിരുന്നത് എഴുത്തുകാരായിരുന്നു. അത് വെറും എഴുത്തിലൂടെ മാത്രമല്ല, അത് ആ രീതിയിലുള്ള സാംസ്കാരിക സദസ്സുകളുണ്ടായിരുന്നു, സിമ്പോസിയങ്ങളോ സെമിനാറുകളോ ഈവൻ പ്രക്ഷോഭങ്ങൾ വരെ ഏറ്റെടുത്തുകൊണ്ട് നയിച്ചിരുന്നു. അപ്പോൾ ഇത് ഇന്നത്തെ കാലഘട്ടത്തിൽ ആ രീതിയിലുള്ള ഒരു മാനുഷിക പ്രശ്നം വരുമ്പോൾ, ഒരു സാംസ്കാരിക വിഷയം വരുമ്പോൾ, സാമൂഹ്യ പ്രശ്നം വരുമ്പോൾ എത്രമാത്രം എഴുത്തുകാർ ഇതിനെ ഒരു ഒരു മാറ്റത്തിന് വേണ്ടിയിട്ട് മുന്നോട്ട് വരുന്നുണ്ടെന്നുള്ള ചോദ്യമുണ്ട്. ഈ നാട്ടിൽ എല്ലാ പ്രശ്നം തീർന്നിരിക്കണു, സാമൂഹ്യ പ്രശ്നങ്ങൾ തീർന്നിരിക്കണു, സാമ്പത്തിക പ്രശ്നങ്ങൾ തീർന്നിരിക്കണു. ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് മലയാളിയുടെ ലൈംഗിക ദാരിദ്ര്യമാണ്.
ഇവിടെ മലയാളി ഭയങ്കരമായ ലൈംഗിക ദാരിദ്ര്യം അനുഭവിച്ചിരിക്കുന്നു. പിന്നെ കുറച്ച് അവകാശങ്ങളുടെയൊക്കെ കുറച്ച് കുറവുണ്ട്, ചില സ്വാതന്ത്ര്യങ്ങളുടെയൊക്കെ കുറവുണ്ട്. വ്യക്തി എന്നർത്ഥത്തിൽ അവന് ലഭിക്കേണ്ട ചില സ്വാതന്ത്ര്യങ്ങളുടെ പ്രശ്നമുണ്ട്. ഇത് നേടിയെടുത്തു കഴിഞ്ഞാൽ കേരളം എന്ത് ചെയ്തു, ഇനി അതിമനോഹരമായിട്ട് മാറുമെന്ന രൂപത്തിലുള്ള ഒരു പ്രചരണം എന്ന് പറയുന്നത്. ഇത് ഫണ്ടഡായിട്ടുള്ള ആഗോള ഈ ക്യാപിറ്റലിസത്തിൻ്റെ, സാംസ്കാരിക ക്യാപിറ്റലിസത്തിൻ്റെ ഫണ്ടിൻ്റെ ഭാഗമായിട്ട് ഉയർത്തിക്കൊണ്ടുവരുന്ന ആശയങ്ങളാണ്. ഈ സാധനങ്ങളെ ഏറ്റുപിടിക്കാൻ ഇവിടെ അറിഞ്ഞും അറിയാതെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഈ വിഭാഗങ്ങൾ മുന്നോട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ മൈത്രേയനെ പോലുള്ള ആളുകൾ സംബന്ധിച്ചിടത്തോളം അവർ യഥാർത്ഥത്തിൽ ഇത്തരം ചില ആശയം, ഇപ്പോൾ ജെൻഡർ ഇക്വാലിറ്റി, ജെൻഡർ ഇക്വാലിറ്റി എന്നല്ല ശരിക്കും പറയേണ്ടത്, ലൈംഗിക സ്വാതന്ത്ര്യം, പരമമായ ലൈംഗിക സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള വാദങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഗുണപരമാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്ന വ്യക്തികളെ ഏത് വിനയത്തിനെയും അവരുടെ ജീവിതം ആസ്വദിക്കാൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ടാകണം. ഇനിയിപ്പോൾ മരിക്കുകയാണെങ്കിൽ എന്താണ്, അങ്ങനെയാണ് മരിച്ചോട്ടെ, അതിനും മറ്റൊരു തടയേണ്ടതില്ല എന്ന രൂപത്തിൽ തന്നെയുള്ള പ്രചരണങ്ങൾ നടക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എഴുത്തുകാരൻ്റെ റോൾ എന്താണ്? മാത്രമല്ല ഇവിടെ നമ്മൾ ഈ സോഷ്യൽ ജനറ്റിക്സിൽ ഇവർ കടത്തിക്കൂട്ടിയിട്ടുള്ള വളരെ വിരുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ഈ നെഗറ്റീവായിട്ടുള്ള ചില തോട്ട് പ്രോസസ്സുകളുണ്ട്. അത് അതൊക്കെ കൂടെ വെച്ചുകൊണ്ട് നമ്മുടെ ഉള്ളൊരു സോഷ്യൽ സറൗണ്ടിങ്സിനെ മാറ്റിയെടുക്കാൻ ശ്രമമാണ്. ഇവിടെ ലൈംഗിക ദാരിദ്ര്യമല്ല, നമ്മുടെ എന്തിൻ്റെയും ടേസ്റ്റ് വർദ്ധിപ്പിച്ചാൽ ആളുകൾ അത് തേടാൻ ശ്രമിക്കും. ഇവിടെ അതിന് വേണ്ട ഒരു ഒരു പൊതു സാഹചര്യം ഒരുക്കുകയും എല്ലാം എന്താണ് പോൺ ഇൻഡസ്ട്രി ഒരു ഭാഗത്ത് എന്ത് ചെയ്യുക, വർക്ക് ചെയ്യുക, അത്തരത്തിലുള്ള സാഹിത്യങ്ങൾ ഉണ്ടാവുക, ഇതെല്ലാം കൂടെ കൊടുത്ത് തലച്ചോറിനെ ആകെ സ്കിമ്മ് ചെയ്ത് നശിപ്പിച്ചതിന് ശേഷം ഇവനെന്താണ് അങ്ങനെ ചിന്തിക്കുന്നു എന്ന് പറയുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അവൻ ആ ചിന്തയിലേക്ക് കൊണ്ടുപോയത് അത്തരത്തിലുള്ള ഒരു സ്കേഴ്സിറ്റി ഉണ്ട് എന്നുള്ള അവനെ തോന്നിപ്പിച്ചത്, അവൻ്റെ ബ്രെയിനിനെ ആ രീതിയിൽ നശിപ്പിച്ചത് ഈ വിഭാഗം തന്നെയാണ്. ഇവൻ എഴുത്തുകാരിൽ ഉദ്ദേശിച്ച് ഇത്തരത്തിൽ ചിന്തിപ്പിക്കുന്ന ആളുകൾ. പക്ഷെ അതിനെ പ്രതിരോധിക്കേണ്ട ബാധ്യത എഴുത്തുകാർക്കുണ്ട്. അത് ധാർമ്മികത പറയൽ വലിയൊരു പാപമാണ് എന്ന രൂപത്തിലേക്ക് പോവുകയല്ല. ധാർമ്മികതയും സദാചാരവുമൊക്കെ ഇവിടെ ച ഉള്ളതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സാഹിത്യകൃതികൾക്കൊക്കെ എന്തെങ്കിലും ഒരു റോള് അല്ലെങ്കിൽ എഴുതപ്പെടാൻ കാരണമായിട്ടുള്ളത്. അതിനെ മനസ്സിലാക്കാതെ പോകുന്നതാണ് വലിയ ദുരന്തം.
തീർച്ചയായിട്ടും ഈ ഒരു ചർച്ചയുമായി ബന്ധപ്പെട്ട് കൂട്ടിച്ചേർക്കാം.
അല്ല, ഇതിലിപ്പോൾ ഈ ട്വൻറ്റി ഫോർ അല്ലേ ഈ ജനകീയ കോടതി എന്നുള്ള പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്? അതായത് ഇപ്പോൾ ഈ ചാനലുകളുടെ ഒരു എഡിറ്റോറിയൽ ബോർഡും അതിൻ്റെ ഒരു മോട്ടീവും ഒക്കെ എന്തായാലും ഉണ്ടാവുമല്ലോ ഓരോ ചാനലിലും. അതിലൊക്കെ ഭയങ്കര വൈരുദ്ധ്യമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് അവർ പിന്നെ ചില, ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം, കേരളത്തിലിപ്പോൾ ഈ കഴിഞ്ഞ ഇപ്പോൾ പിന്നെ രണ്ട് മൂന്നാല് മാസങ്ങളിൽ വിചിത്രമായ കൊലപാതകങ്ങൾ, അതിൻ്റെയൊക്കെ പിന്നിൽ ലഹരി, രാസലഹരി പ്രധാനമായിട്ടും.
ഈ പ്രശ്നം വന്നപ്പോൾ നിയമസഭ ചർച്ച ചെയ്തു, ഭരണകൂടം അതിനിറങ്ങി അതിനെതിരെ ഇറങ്ങി പുറപ്പെട്ടു. ആ സമയത്ത് ചാനലുകളുടെ കൂട്ടത്തിൽ വലിയൊരു പ്രോഗ്രാമായിട്ട് ഇറങ്ങി തിരിച്ചതാണ് ആര്? ഈ ട്വൻറ്റി ഫോർ. അതിൻ്റെ ആ അതിൻ്റെ മുഖ്യ മുഖ്യ കാര്യദർശി തന്നെ ഈ ഈ പറഞ്ഞ ഈ പിന്നെ ആഷ്മി വരെ ഒരു വണ്ടിയൊക്കെ എടുത്ത് അവർ മൊത്തം കേരളം മുഴുവൻ യാത്ര ചെയ്ത് ഒരുപാട് സ്ഥലങ്ങളിൽ പോയി ലഹരിക്കെതിരിൽ ഭയങ്കര സംഭവം, ഐക്യദാർഢ്യവും പാട്ടും പരിപാടിയും ഒക്കെ സംഘടിപ്പിച്ചൊരു ഭയങ്കര ജാ പ്രതിജ്ഞയും ഒരു ജാഗരണമൊക്കെ കൊണ്ടുവന്നതാണ്.
വണ്ടിയൊക്കെ എടുത്തിട്ട്
എന്നിട്ട് ഈ ഇവരെന്ത് ചെയ്യാന്ന് വെച്ചാൽ ആ രാസലഹരി നിയമവിധേയമാക്കണം, എം ഡി എം എ നിയമവിധേയമാക്കണം, കഞ്ചാവ് ലീഗലൈസ് ചെയ്യണം എന്ന് ശക്തമായി വാദിച്ചു കൊണ്ടിരിക്കുന്ന കുടുംബ സംവിധാനമാണ് എല്ലാ പ്രശ്നത്തിനും കാരണം, അത് തകരണം എന്നൊക്കെ പറയുന്ന ഈ വ്യക്തിനെ കൊണ്ടുവന്ന് മഹത്വവൽക്കരിച്ച് ഇവിടെ ഇരുത്തി ഒരു പ്രോഗ്രാം നടത്തേണ്ട എന്ത് ബാധ്യതയാണ് ഇവർക്കൊക്കെ ഉള്ളത്? ഒരു പ്രയോറിറ്റി വേണ്ട. എവിടേക്കാണ് ഇവർ ഈ വഞ്ചി തുഴയുന്നത്? എനിക്കതാ മനസ്സിലാവാത്തത്. ഈ നടുക്കടലിൽ പെട്ട കാറ്റിലും കോളിലും പെട്ട ഈ വഞ്ചി അവർ തുഴയുന്നത് എവിടേക്കാണ്? തീരത്തേക്കാണോ, ഒരു സുരക്ഷിത ഭാഗത്തേക്കാണോ തുഴയുന്നത്? അതോ തുഴയുക എന്നുള്ളതൊരു ഏർപ്പാടാക്കിയിട്ട് അത് കെട്ടിട്ട് തുഴയാണോ? ഈ വഞ്ചിണ്ടല്ലോ കെട്ടിട്ടിട്ട് തുഴയൽ, അത് കെട്ടിട്ട് തുഴഞ്ഞു കൊടുക്കും പോലെ അവിടെ തന്നെ ഉണ്ടാവുള്ളൂ. അത് തുഴയണവൻ്റെ സമയം പോകുന്നല്ലാതെ. അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ അവന അവനവൻ്റെ റേറ്റിങ് അതല്ലാതെ എന്താ അതിനൊക്കെ പറയാൻ പറ്റുക?
യാത്രക്കാരൻ്റെ കണ്ണും തെറ്റും.
അല്ലെങ്കിൽ അങ്ങനെ അയാളെ ജനകീയ കോടതിയിൽ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഈ ഹാഷ്മി കുറച്ച് നാവുള്ള ആൾ തന്നെയാണല്ലോ, ഇയാൾക്ക് സ്വതന്ത്രമായിട്ടാണ് വിട്ടുകൊടുക്കാൻ പറ്റുമോ? ഹാഷ്മി കുറേ ഇതിനെ പ്രതിരോധിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വാദങ്ങളെ പ്രതിരോധിക്കാൻ ശ്രമിക്കുമ്പോൾ ഇയാൾ ഭയങ്കര അട്രോസിറ്റിയാണ് കാണിക്കുന്നത്. ഭയങ്കര ജനാധിപത്യവും മര്യാദയും വിശാലതയും സഹിഷ്ണുതയൊക്കെ പറയുന്ന ആൾക്കാരാണ് അവരൊക്കെ. പക്ഷെ അയാൾ അയാളെ വാദം സമർത്ഥിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അയാളെ എതിർ പാനലിസ്റ്റിനോടും അയാൾ മോശമായിട്ടാണ് പെരുമാറുന്നത്. ഈ പിന്നെ ആളോടും തന്നെ ആങ്കറിനോടും തന്നെ എന്താണ് ഒരു മര്യാദയില്ലാതെ അയാൾ അയാൾ പറയാനുള്ളതാണ് പറഞ്ഞ് തീർക്കുകയാണ്. ഈ ജനകീയ കോടതിയിൽ എത്ര ആളുകളെ ഇയാൾ കൊണ്ടുവന്നിരുത്തിയിട്ട് അദ്ദേഹം പിന്നെ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ വെച്ചും കൊണ്ട് സംസാരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ഒരു അജണ്ടക്കനുസരിച്ചല്ല ചർച്ച പോയത്. ആ ചർച്ച ഇവരെന്താണോ സമൂഹത്തിൽ കൊടുക്കാൻ ശ്രമിച്ചത്, ഈ ലഹരിക്കെതിരിലും സംവിധാനത്തിനെതിരിലും എന്താണോ ഇവർ ആത്മാർത്ഥമായിട്ടാണ് പണിയെടുത്തതെങ്കിൽ അതിൻ്റെ കടക്കൽ കത്തിവെക്കുന്നൊരു പരിപാടിയാണെന്ത്, ഇയാളെ കൊണ്ടുവന്നുകൊണ്ട് മഹത്വവൽക്കരിച്ച് അയാൾക്ക് ഒരു ഭയങ്കര വിസിബിലിറ്റി അയാൾ ആശയത്തിന് കൊടുത്തു. ഇത് കേസെടുക്കേണ്ട വിഷയമല്ലേ? ഇവിടെ സർക്കാരും സംവിധാനം മുഴുവൻ മനുഷ്യന്മാരും ഈ കഞ്ചാവിനെതിരിലും ഈ എം ഡി എം എക്കെതിരിലും പിന്നെ മുന്നോട്ട് നീങ്ങുമ്പോൾ അതിനെ നെഞ്ചു വിരിച്ച് ന്യായീകരിക്കുന്ന ഒരാളെ കൊണ്ടുവന്നുങ്ങാണ്ട് പിന്നെ അംഗീകരിക്കേണ്ട എന്താ ആവശ്യമുള്ളത്? അയാൾക്കെതിരെ കേസെടുത്തുകൊണ്ട് പിന്നെ അയാളെ നിയമവ്യവഹാരത്തിലേക്ക് കൊണ്ടുപോകേണ്ട സർക്കാരിൻ്റെ ഉത്തരവാദിത്തമുണ്ട്. ഈ മാധ്യമങ്ങൾ അത് അത് ചൂണ്ടിക്കാണിച്ചു കണ്ട് അതിന് സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കും വേണ്ടതുണ്ട്, ജനങ്ങളെ ബോധവൽക്കരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ആ ഉത്തരവാദിത്തം മറന്നുകാണ്ട് എന്ത് എന്ത് ഉദ്ദേശമാണ്, എന്ത് മോട്ടീവാണ് ഇതിലുള്ളത്, എനിക്കതാ മനസ്സിലാകാത്തത്. പിന്നെ വേറൊന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിൽ ഇപ്പോൾ <clears throat> പിന്നെ ഇത് അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകൾ, അതേപോലെ തന്നെ ഇതിനെ പുകഴ്ത്തിക്കൊണ്ട് ഇയാളെന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ പിന്നെ കോൺഗ്രസിനോടൊപ്പം നടക്കുന്ന ഡോക്ടർ എസ് എസ് ലാൽ അല്ലേ, അതേപോലെ പിന്നെ മുരളി തുമ്മാരുകുടി, ഇവരൊക്കെ രംഗത്ത് വന്ന് ഇദ്ദേഹം പറയുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ പത്ത് വർഷം പിടിക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മഹത്വവൽക്കരിച്ചുകൊണ്ട് വരുന്നുണ്ട്. അതിൽ ശരിക്കും ആളുകളൊക്കെ പറയുന്നത് ഈ കമൻ്റ് അടിക്കണ കാര്യത്തിലൊക്കെ നമ്മൾ ശരിക്കും ഞെട്ടണ്ടേ എന്നുള്ളതാണ്. കാരണം ലഹരിക്ക് അനുകൂലമായി സംസാരിക്കുമ്പോൾ പിന്നെ അതിനെ പുകഴ്ത്തുന്നത് ഹേ മലയാളികളങ്ങനെ ചെയ്യാൻ പാടില്ല. യഥാർത്ഥത്തിൽ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇയാൾ ഈ പറയുന്ന പച്ചക്ക് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് പലരുടെയും മനസ്സിൻ്റെ ഉള്ളിലുണ്ട്. അതങ്ങനെ പച്ചക്ക് പറയാൻ അപ്പോൾ അവർക്ക് എന്ത് ചെയ്യണില്ല, കഴിയണില്ല. അപ്പോൾ ഇയാളത് പറയുമ്പോൾ എന്ത് ചെയ്യുക, എന്നാൽ അതിൻ്റെ കൂടെ നിന്ന് കൊടുക്കുക, എത്രയുള്ള സംഭവം. അതിൽ വല്ലാതെ ഞാൻ ആരും ഞെട്ടാനൊന്നും പോകണ്ട. അതായത് കുടുംബജീവിതം ഇല്ലാത്ത ആൾക്കാർ, ഇനി കുടുംബം ഉണ്ടെങ്കിൽ തന്നെ ഭാര്യനോട് പിണങ്ങി നടക്കുന്ന മനുഷ്യന്മാർ, അതേപോലെ തന്നെ സ്വന്തം മക്കളെ മര്യാദക്ക് നോക്കാത്ത ആൾക്കാർ, അപ്പോൾ ഇവരുടെയൊക്കെ ലൈഫും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതിനെ പിന്തുണച്ച് വരുന്ന ആൾക്കാരൊക്കെ അത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അവർക്ക് പിന്നെ ഈ കുടുംബത്തിൽ നിന്നും ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ഫ്രസ്ട്രേഷൻ ഉണ്ട്. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യണം, യഥേഷ്ടം ലഹരി ഉപയോഗിക്കണം, അതുപോലെ തന്നെ യഥേഷ്ടം സ്ത്രീകൾ ഉപയോഗിക്കണം. അത് ഈ സമൂഹത്തിൽ പറയാൻ കഴിയില്ല. അപ്പോൾ അതൊരാൾ വേറൊരാൾ വന്ന് പറയുമ്പോൾ എന്നാൽ അയാളെ തോളി പിടിച്ച് കണ്ട് പോകുക എന്നുള്ള രൂപത്തിൽ ആ ഒരു സർട്ടിഫിക്കറ്റായി അതിനുള്ളൊരു യന്ത്രമായിട്ടാണ് ഒരു എന്ത് ചെയ്യണത് ഇവരൊക്കെ കാണുന്നത്.
ഒരു സർട്ടിഫിക്കറ്റായി.
ഞങ്ങൾക്ക് ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, ഇവരൊക്കെ ഇപ്പം ഇതിനെ കമൻ്റ് അടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഇത് ഭയങ്കര സംഭവമാണ്, ഇയാൾ ഭയങ്കര ആനയാണ് ചേനയാണെന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരോട് നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, പിന്നെ ഈ മൈത്രേൻ്റെ പങ്കാളി സങ്കല്പം ഉണ്ടല്ലോ, എത്രയാവാന്നുള്ളത്, ഇഷ്ടം പോലെ ആവാന്നുള്ളൊരു സങ്കല്പം ഉണ്ടല്ലോ. അതായത് ഭാര്യനെ വേണമെങ്കിൽ വേറൊരാൾക്ക് ചെയ്യിക്കാൻ വേണ്ടി കൊടുക്കാന്നൊക്കെ പറയുന്ന സംഭവം ഉണ്ടല്ലോ. ഇതിന് ലൈക്കടിക്കുന്ന ആളുകൾ അവർക്ക് കുടുംബം ഉണ്ടെങ്കിൽ കുടുംബം ഉണ്ടെങ്കിൽ സ്വന്തം ഭാര്യനെ അടുത്തിരുത്തിങ്ങാണ്ടി പണി ഈ ഈ കമൻ്റ് അടിക്കാൻ കഴിയും അവർക്ക്. അതാ ചെയ്യട്ടോല്, സ്വന്തം ഭാര്യനെ അടുത്ത് നിർത്തിയിട്ട് എൻ്റെ ഭാര്യനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കാം, അതൊന്ന് പ്രയോഗതലത്തിൽ വരുത്തട്ടെ. ഇപ്പോൾ ജെൻഡർ ന്യൂട്രൽ വിഷയം വന്നപ്പോൾ അതിൻ്റെ മുന്നിൽ നടന്ന നമ്മുടെ ഒരു മന്ത്രി ഉണ്ടായിരുന്നു. പക്ഷേ ആ മന്ത്രി വരുന്ന സമയത്ത് സാരി എടുത്തിട്ടാണ് വരിക. എല്ലാവരോടും എന്ത് ചെയ്യും, പെൺകുട്ടികൾക്കൊക്കെ നിങ്ങൾ പാൻറ്റും കുപ്പായം ഷർട്ടും ഇതൊക്കെ ഇടണമെന്ന് പറയും. എന്നാൽ അത് ആദ്യം കാണിക്കേണ്ടത് അങ്ങനെയല്ലേ. അതുപോലെ ഈ പിന്നെ ഒരു പിന്നെ പുരുഷൻ സ്ത്രീയെ വിവാഹം കഴിക്കുക എന്നുള്ള ആ ഒരു സങ്കല്പമുണ്ടല്ലോ, അതൊക്കെ ഒരു ഭാരമാണെന്നാണല്ലോ പറഞ്ഞത് അല്ലേ. ആ ഭാരമാണെന്ന് പറഞ്ഞ മന്ത്രി എന്ത് ചെയ്യണം, അവനവൻ്റെ മക്കളെ പിന്നെ ആണിനെ ആണിനെ കൊണ്ടും പെണ്ണിനെ പെണ്ണിനെ കൊണ്ടും കല്യാണം കഴിപ്പിക്കണം, ആ ഭാരം ഒഴിവാക്കണ്ടേ, ആദ്യം ഒരു മാതൃക കാണിക്കണ്ടേ? അത് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഇവർ ഈ പുരോഗമനം പറയുന്ന ആളുകളൊക്കെ പിന്നെ ഇത് സ്വന്തം ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ച് പറയാൻ ഇവരൊന്നും തയ്യാറ്. ഇപ്പോൾ എം ഡി എമ്മിൻ്റെ കാര്യം, അത് പിന്നെ കെമിക്കലല്ലേ, അത് എച്ച് ടു അല്ലേ, വെള്ളം എച്ച് ടു അല്ലേ, അതേമാതിരി തന്നെ ഒരു കെമിക്കലല്ലേ, ഇത് വെള്ളത്തിനെ സമീകരിക്കുക, അങ്ങനെയൊക്കെയാണല്ലോ ഇപ്പോൾ ഈ പറയുന്നത്. അങ്ങനെ ഇതൊക്കെ വേണമെന്ന് ആവശ്യപ്പെടുന്ന ആൾക്കാർ സ്വന്തം മക്കളുണ്ടെങ്കിൽ ആ മക്കളടുത്തിരുത്തിയിട്ട് അവരെയും കൂടിയും കൂട്ടിങ്ങടുത്ത് പറയട്ടെ, നിൻ്റെ എൻ്റെ മകനെ ഞാൻ കൊടുക്കാമെന്ന് പറയട്ടെ, ആ രീതിയിലേക്കൊന്ന് വരാൻ കഴിയുമോ? അതേപോലെ തന്നെ ഈ ഇൻസെസ്റ്റിനെ പോലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ പിന്നെ മനുഷ്യനും മൃഗങ്ങളൊക്കെ ഒന്നാണ്, പ്രശ്നമില്ല എന്നൊക്കെയാണല്ലോ പറയണത്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവാന്നുള്ളോ പറയണത്. അത് അവനവൻ്റെ കുടുംബത്തിലേക്ക് ചേർത്തിങ്ങാണ്ട് അവർ പറയട്ടെ. ഇതൊക്കെ സ്വന്തത്തിലേക്ക് ചേർത്തിക്കൊണ്ട് ഈ ആശയത്തെ പറയാനും പ്രചരിപ്പിക്കാനും എത്രയൊക്കെ ധൈര്യമുണ്ട്? ഒരിക്കലും ഉണ്ടാവില്ല. പിന്നെ ഈ മൈത്രേൻ്റെ ചിന്തൻ്റെ പിന്നാലെ പോണ ആൾക്കാർ യഥാർത്ഥത്തിൽ സംഭവിക്കുക, അവർ പറയണത് ഞങ്ങൾ സ്വതന്ത്രവാദികളാണെന്നാണ്. മതത്തിൻ്റെ ആൾക്കാരെ പറ്റി പറയണത് നിങ്ങൾ അടഞ്ഞ അധ്യായമാണ്, നിങ്ങൾ ഈ മതഗ്രന്ഥത്തിൻ്റെ മാത്രം പിന്നാലെ പോണ ആൾക്കാരാണ്, അതിന് അന്ധമായി വിശ്വസിക്കുന്ന ആൾക്കാരാണ്. യഥാർത്ഥത്തിൽ ഇവരൊക്കെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് വെച്ചാൽ ഈ കമൻറ്റ് ബോക്സ് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, ഇവരൊന്നും സ്വതന്ത്ര ചിന്തകരല്ല, ഇവരൊക്കെ ഈ മൈത്രേൻ്റെ അടിമകളാണ്. ശരിക്കും മൈത്രേൻ്റെ അടിമകളാണ്. അവർ പറയണത് എന്താ, പിന്നെ മൈത്രേയൻ ചിന്തിച്ചതുപോലെ ചിന്തിക്കാൻ നിങ്ങൾക്കൊരു യുഗം വേണ്ടിയിരുന്നു. ഏയ് അതേപോലെ തന്നെ അദ്ദേഹത്തെ പോലെയുള്ള ദിശനാശാലികൾ ഈ സമൂഹത്തിൽ ഇനിയും ഉണ്ടായി വരണമെന്നാണ് അദ്ദേഹത്തിലേക്കാണ് കേന്ദ്രീകരിക്കുന്നത്. അതുപോലെ മൈത്രേയൻ പിന്നെ ലോജിക്ക് നമുക്കിപ്പോൾ മനസ്സിലായില്ല എന്നെങ്കിലും പിന്നീട് എന്ത് ചെയ്യും, അത് മനസ്സിലാവുന്നതാണ്. അതുപോലെ മൈത്രേയൻ ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കാൻ ഹാഷ്മിയൊക്കെ എന്ത് ചെയ്യണം, ഇനി ഒരു ഓണം ഉണ്ണണം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഇഷ്ടം പോലെ കമൻറ്റ് കാണാം. ഒക്കെ ആരിലേക്കാണ് കേന്ദ്രീകരിക്കുന്നത്? ഒരു വ്യക്തിയിലേക്ക്. ഭയങ്കര വിവരക്കേട് പറയുന്ന സ്വന്തം കുടുംബം കുളം തോണ്ടിയ പിന്നെ ഒരു മനുഷ്യൻ പറയുന്ന വിടുവായുത്തങ്ങൾക്ക് അടിമപ്പെട്ടുങ്ങാണ്ട് അയാളെന്തോ വലിയ സംഭവമാണെന്ന് പറയാം. എന്നാൽ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവിൽ നിന്നിറങ്ങിയ മാർഗനിർദ്ദേശങ്ങൾക്ക് കീഴ്പ്പെട്ട് വഴിപ്പെട്ട് ഇതുവരെ ഒരാൾക്കും നിഷേധിക്കാൻ പറ്റാത്ത സത്യമെന്ന് പറഞ്ഞത് എന്നും സത്യമായ, തെറ്റെന്ന് പറഞ്ഞത് എന്നും തെറ്റായ, അത്രക്കും ആരുടെ മുന്നിലും വെല്ലുവിളി സ്വീകരിക്കാൻ പറ്റുന്നതാണെന്ത് വിശുദ്ധ വേദഗ്രന്ഥം, വിശുദ്ധ ഖുർആനൊക്കെ. അതിന് കീഴ്പ്പെട്ട് ജീവിക്കുന്ന മനുഷ്യന്മാരെന്തോ പൊട്ടകന്മാർ. എന്നാൽ അങ്ങനെ ഒരു ക്രെഡിബിലിറ്റി ഇല്ലാത്ത ഇയാൾക്ക് കീഴ്പ്പെട്ട് കണ്ടാണ് ഇവരൊക്കെ ജീവിക്കുന്നത്. അയാളെന്തോ ഒരു വലിയ സംഭവം എന്നാണ്.
അല്ല, ഒപ്പം തന്നെ ശാസ്ത്രത്തെയും ഫാക്റ്റുകളെയും അദ്ദേഹം പൂർണ്ണമായി തള്ളിക്കളയുകയാണ്.
അപ്പം ആ അതെ അതെ അതാണ് അങ്ങനത്തെ ഒരാളെ അടിമയായിട്ടാണ് ഇവർ കംപ്ലീറ്റ് അടിമകളാണ്, പൊട്ടന്മാരാണ്, ഒരു യുക്തിയില്ലാത്ത മനുഷ്യന്മാരാണ്.
പിന്നെന്ത് പുരോഗമനവാദിയാണ്?
അതതിന്ന് മനസ്സിലാവുള്ളൂ. അങ്ങനത്തെ ഒരാളെ പിടിച്ചങ്ങാണ്ട് ഇരുത്തി സ്വീകരിക്കേണ്ട ഒരു ഒരു ആ ബാധ്യത ഈ ട്വൻറ്റി ഫോർ ചാനൽ ചെയ്തു എന്നുള്ളത് ഒന്നുകിൽ അവരുടെ ഇങ്ങനത്തെ ഈ ലിബറൽ സംസ്കാരത്തെയൊക്കെ പ്രോത്സാഹിപ്പിക്കലാണ് എന്ത് അവരുടെ ഉത്തരവാദി, അവരുടെ ഉദ്ദേശം. അല്ല, അവർ ലഹരിക്കും രാസലഹരിക്കും ഒക്കെ എതിരാണ് എങ്കിൽ അതാണ് അവരുടെ നിലപാടെങ്കിൽ ഇത് ചെയ്യാൻ പാടുണ്ടായിരുന്നില്ല. അല്ല, അങ്ങനത്തെ ഒരാളെ കൊണ്ടുവന്ന് പൊളിക്കലായിരുന്നു, അയാളെ ആശയം പൊളിക്കലായിരുന്നുവെങ്കിൽ അതിന് ഇവർക്ക് എന്ത് ചെയ്യേണ്ടില്ല, അതിന് ഇദ്ദേഹത്തിൻ്റെ ഈ അട്രോസിറ്റി കാരണം സാധിച്ചിട്ടില്ല. അപ്പോൾ ഇനിയെങ്കിലും അവർ വീണ്ടും വിചാരം വേണം.